ANU_SANU_WORLD എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറേ ദിവസമായില്ല നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിട്ട്. ഇനി ഒരു സാധനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഏട്ടനെ കണ്ണേട്ടൻ ദീപാവലിക്ക് കൊണ്ടുവന്നതാണ്. ഇതുവരെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പം ഇന്നാണ് എന്റെ അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കി തന്നത്. ഞാൻ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം. അപ്പം ഇതാണ്. അപ്പം നമുക്കിതാ ഈ ഒരു ഉണ്ടകൾ ഇതതിക്ക് പഞ്ചസാര പാനിലേക്ക് ഇടാം. ഈ പഞ്ചസാര പാനിൽ പഞ്ചസാരയും ഏലക്കായും വെള്ളവും വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്. ഇടാ. അപ്പം ഇതാ ഞാൻ ഇടുകയാണ് കേട്ടോ. ഇതൊരു കുറച്ച് എന്താ മിനിറ്റ് വേണം നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ഇത് എടുക്കാട്ടോ. അപ്പൊ ഞാൻ എന്തായാലും വെക്കില്ല, എന്നാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാനൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.